ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് എത്തിയതിനു ശേഷം വരുണിന്റെ മുഖഭാവം കണ്ട് വരുൺ എന്താ പറ്റിയത് എന്ന് പരമേശ്വരൻ അന്വേഷിച്ചു. സൂര്യ മലമുകളിൽ നടക്കാറുള്ള ആ ഉത്സവത്തെക്കുറിച്ച് ചോദിച്ചപ്പോ അത് ഏപ്രിൽ മാസത്തിലാണ് അവരുടെ ഉത്സവം നടക്കാറുള്ളതെന്നും അതിന് വിഷു സമയത്ത് ഇവിടെ എത്തിയാൽ മാത്രമേ അതിൽ പങ്കെടുക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ടും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയോ ഒന്നും ചെയ്യാതെ വരുൺ മറ്റെന്തോ ആലോചിച്ചിരിക്കുന്നത് കണ്ട് പരമേശ്വരൻ വരുണിനോട് ചോദിച്ചു, മോനെ നിന്നെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വന്നതിന്റെ പരിഭവം ഇതുവരെയായിട്ട് മാറിയില്ലേ എന്ന് വരുണിനോട് അന്വേഷിച്ചു. ഏ ആ അങ്ങനെയൊന്നും ഇല്ല ചാ എന്ന് വരുൺ പറയുമ്പോ ഇത് കേട്ട ഉടനെ തന്നെ പരമേശ്വരൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ബിജുവിനെ വിട്ട് നമുക്ക് പ്രിയങ്ക മോളെ ഇങ്ങോട്ട് വിളിപ്പിക്കാം, എന്താ അങ്ങനെ ചെയ്താലോ എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് കൽപ്പന പറഞ്ഞത്, ഏ അതൊന്നും വരുൺ ഇഷ്ടമുള്ള കാര്യമായിരിക്കില്ല ചാ എന്ന് കൽപ്പന മറുപടി നൽകി. അത് കേട്ടപ്പോഴേക്കും അതെന്താ അങ്ങനെ എന്ന് പരമേശ്വരൻ ചോദിച്ചപ്പോ അത് പിന്നെ അത് വരുണിനോട് ചോദിച്ചാൽ അറിയൂ എന്ന രീതിയിൽ കൽപ്പന മറുപടി പറയാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. അപ്പോഴാണ് വരുണിനെ കുറിച്ച് കൽപ്പന അങ്ങനെ പറഞ്ഞതിന്റെ കാരണം എന്താണെന്ന് ആലോചിച്ച് പരമേശ്വരൻ സംശയപ്പെട്ട് നിൽക്കുന്നത് കണ്ട് ഉടനെ സൂര്യ പരമേശ്വരനോട് പറഞ്ഞു, അച്ഛാ അച്ഛനത് കേട്ട് ടെൻഷൻ ആവണ്ട, എന്താ അങ്ങനെ അയാൾ പറഞ്ഞതിന്റെ കാരണമെന്ന് ഞാൻ അയാളോട് ചോദിച്ചോളാം, താമസിയാതെ അതിന്റെ ഉത്തരം ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞപ്പോ പരമേശ്വരൻ പറഞ്ഞു, അതല്ലടാ മോനെ, ശരിക്കും വരുണാകെ വിഷമത്തിലാണല്ലോ, അതാ ഞാൻ അവന്റെ ഈ ഒരു മൂഡ് മാറ്റാൻ എന്താ ഒരു വഴിയെന്ന് ആലോചിക്കുകയായിരുന്നു. അപ്പോഴാണ് വരുണിന്റെ ഈ ഒരു പെരുമാറ്റത്തിന് കാരണം എന്താണെന്ന് കൃത്യമായി തന്നെ കൽപ്പനയോട് ചോദിക്കണമെന്ന് പറയുമ്പോ അവിടേക്ക് എത്തിയ ബിജു പറഞ്ഞു, ആ എന്തിനും കാരണം അല്ലെങ്കിൽ എന്തിന്റെയും ഉത്തരം കൽപ്പനയുടെ പക്കലുണ്ടല്ലോ, ഈ ഗൂഗിളുകാർ പോലും കൽപ്പനയോട് ചോദിച്ചിട്ടാ അതിന് ഉത്തരം കണ്ടെത്താറെന്നുള്ളതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളതെന്ന് ബിജു പറയുമ്പോ ഇതെല്ലാം കേട്ടതോടെ കൽപ്പന പറഞ്ഞു, ദേ ബിജു, നീ ഇപ്പൊ പെട്ടിയായിട്ടല്ലേ വന്ന്, നീ പെട്ടി കൊണ്ട് പൊക്കോ, അതാ നല്ലത്, അല്ലെങ്കിൽ താമസിയാതെ നീ പെട്ടിയിലാകുവേ എന്ന് ദേഷ്യത്തോടെ കൽപ്പന പറയുമ്പോ അത് കേട്ട ഉടനെ സൂര്യ പറഞ്ഞു, ഹാ വിടറോ, അവൻ വെറുതെ ഒരു തമാശ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. ഉം തമാശ, ഇതല്ലേ തമാശ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുകയാണ് കൽപ്പന. അതിനുശേഷം കൽപ്പന അങ്ങനെയൊക്കെ പറയുമ്പോ പാവം കൽപ്പനയുടെ സംസാരം കേട്ട് കൽപ്പനയോട് തൽക്കാലം ഇങ്ങനെയൊന്നും പറഞ്ഞ് ബിജുവിനെ സങ്കടപ്പെടുത്തരുതെന്നും, ബിജു വെറുതെ നമ്മുടെ അടുത്തല്ലേ ഇങ്ങനെയൊക്കെ തമാശ പറയുന്നത്, അതിന്റെ സ്വാതന്ത്ര്യം അവനുള്ളത് കൊണ്ടല്ലേ, അങ്ങനെ നമ്മളോട് പറയാമെന്നുള്ളത് കൊണ്ടല്ലേ അവൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ച് സൂര്യ കൽപ്പനയെ സമാധാനപ്പെടുത്താൻ ശ്രമിക്കുന്നു. അതിനുശേഷം വരുണിന്റെ കാര്യത്തെക്കുറിച്ച് വിവരങ്ങൾ അറിയാത്തതിന്റെ നിരാശ സൂര്യയുടെ മനസ്സിനെ അലട്ടി. അപ്പോഴാണ് വരുൺ എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാനായി വരുണിനോട് ചോദിനേക്കാൾ നല്ല അത് കൽപ്പനയിൽ നിന്ന് തന്നെ കണ്ടെത്താമെന്നുള്ള തീരുമാനത്തിൽ സൂര്യ കൽപ്പനയ്ക്കരികിലേക്ക് പോകുന്നത്. ഈ സമയത്ത് കൽപ്പനയുടെ അരികിലേക്ക് സൂര്യ പോകുമ്പോൾ അവിടെ ഇതൊന്നും അറിയാതെ രാധിക സ്കൂളിലേക്ക് മ്യൂസിക് സ്കൂളിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ വഴിയരികിൽ രാധികയെ കാത്തു നിൽക്കുകയാണ് ഐശ്വര്യയും സോനയും. സോന ഐശ്വര്യയോട് ചോദിച്ചു, അല്ല മേഡം, രാധികയെ കൊണ്ട് ആ പ്രമാണത്തിൽ ഒപ്പിടിപ്പിക്കുന്നതിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ മേഡം എന്ന് പറഞ്ഞതും, ആ അതൊക്കെ പറയാം സോന, നമ്മളിവിടെ കാത്തു നിൽക്കുന്ന ആരെയാണെന്നറിയാവോ എന്ന് ചോദിച്ചതും അത് രാധികയല്ലേ എന്ന് ചോദിച്ചതും രാധിക അവിടേക്ക് വരുന്നത് കണ്ടു. ആ അതെ, ദാ രാധിക മോള് വരുന്നുണ്ട്. എന്തായാലും മേഡത്തിന്റെ പെർഫോമൻസ്, അന്നത്തെ ആ ബർത്ത്ഡേ ഫംഗ്ഷൻ, അന്നത്തെ പെർഫോമൻസ്, ഓ അത് പറയാതിരിക്കാൻ വയ്യ. അല്ല മേഡം, അത് ഏത് അനാഥാലയമായിരുന്നു? കോഴിക്കോടുള്ളതോ? ഏതാ മേഡം ആ അവിടുത്തെ അനാഥാലയത്തിന്റെ പേരെന്താ മേഡം എന്നൊക്കെ ചോദിച്ചപ്പോ ഐശ്വര്യ പറഞ്ഞു, ആ അതൊന്നും എനിക്ക് ഓർമ്മയില്ല, അപ്പൊ എനിക്ക് തോന്നിയ ഒരു പേര് പറഞ്ഞു. എന്തായാലും അത് കൃത്യമായി തന്നെ ആ ഞാൻ പറഞ്ഞ ആ പേര് അത് ഫലിക്കുകയും ചെയ്തല്ലോ, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഐശ്വര്യ അങ്ങനെ നിൽക്കുമ്പോഴാണ് രാധിക അവിടേക്ക് വരുന്നത് കണ്ടത്. ദാ മോള് വരുന്നുണ്ട്, ഇനി എന്നെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് രാധികയെ വരവും കാത്ത് ഐശ്വര്യ ഇവിടെ നിൽക്കുമ്പോൾ കുറച്ചു ദൂരെ തന്നെ ഐശ്വര്യ ഇവിടെ നിൽക്കുന്നത് രാധിക ശ്രദ്ധിച്ചു. ഇനി എന്തിനായിരിക്കും എന്ന സംശയത്തോടെ രാധിക പതുക്കെ പതുക്കെ അവർക്കരികിലേക്ക് എത്തി. ഉടനെ രാധികയെ കണ്ടതും ഐശ്വര്യ പറഞ്ഞു, ഞാൻ മോളെ കാത്തൂടെ നിൽക്കുകയായിരുന്നു. ഉടനെ ഐശ്വര്യയോട് രാധിക ചോദിച്ചു, എന്തിനാ എന്തിനാ എന്നെ കാത്തു നിന്നത് എന്ന് അന്വേഷിച്ചപ്പോ ഐശ്വര്യ പറഞ്ഞു, മോളെ ദാ ഇത് കണ്ടോ എന്ന് പറഞ്ഞ് സോണയുടെ കയ്യിൽ നിന്ന് ആ ഫോട്ടോ വാങ്ങിച്ച് അത് ഐശ്വര്യ രാധികയ്ക്ക് നൽകി. അത് കണ്ടതോടെ എന്തായതെന്ന രീതിയിൽ രാധിക സംശയത്തോടെ നോക്കി. അപ്പോഴേക്കും ഐശ്വര്യ കഥ പറഞ്ഞു തുടങ്ങി. ഇത് ഇതെന്റെ കൂട്ടുകാരിയുടെ മകളാണ് നന്ദന. പക്ഷേ ഈ ശ്രീനന്ദനയ്ക്ക് ഇപ്പോൾ ഒരു മാരക രോഗം പിടിപെട്ടിരിക്കുകയാണ്. ഡോക്ടേഴ്സ് എല്ലാം കൈമലർത്തി. ഉടനെ തന്നെ ഒരു അഞ്ചു ലക്ഷം രൂപയുടെ സർജറി നടത്തിയാൽ മാത്രമേ ആ കുട്ടിയെ രക്ഷിക്കാനാവൂ. എൻ്റെ ഒരു സുഹൃത്തിന്റെ കുട്ടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ കുഞ്ഞിനെ എങ്ങനെയും രക്ഷിച്ചേ പറ്റൂ. പക്ഷേ ഈ അഞ്ചു ലക്ഷം തൽക്കാലം എൻ്റെ കയ്യിൽ അത്രയും വലിയ തുക എടുക്കാനുള്ള സാമ്പത്തികം എൻ്റെ അക്കൗണ്ടിലില്ല. അതുകൊണ്ട് തന്നെ മോള് ഒരു ഒപ്പിട്ട് തന്നാൽ എന്ന് പറഞ്ഞപ്പോ രാധിക ചോദിച്ചു, ഞാനെന്തിനാ ഒപ്പിടുന്നത്, അതിന് എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല എന്ന് രാധിക മറുപടി നൽകിയപ്പോ ഐശ്വര്യ പറഞ്ഞു, അല്ല മോളെ, എൻ്റെ പേരിലുണ്ടായിരുന്ന സ്വത്തുക്കളൊക്കെ അമ്മ മോളുടെ പേരിലേക്ക് ആക്കിയത്. എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ സ്വത്തുക്കളൊക്കെ മോ മോൾക്ക് തന്നെ വന്നു ചേരണമെന്നതായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് മോളുടെ പേരിലേക്ക് ഞാൻ മാറ്റി. ഇപ്പോൾ അതിലേതെങ്കിലും ഒന്ന് രണ്ട് പ്രോപ്പർട്ടി വിറ്റിട്ട് വേണം ഈ കുട്ടിയുടെ സർജറിക്കുള്ള പണം കൊടുക്കാനായി. അതിന് മോളൊന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോ രാധിക ചോദിച്ചു, ഞാനെന്ത് ചെയ്യാനാ, എനിക്ക് എൻ്റെ കയ്യിൽ പണമില്ലല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ഐശ്വര്യ പറഞ്ഞു, അല്ല മോള് വന്ന് രജിസ്റ്റർ ഓഫീസിൽ വന്ന് ആ പ്രോപ്പർട്ടി വിൽക്കുന്നതിന് വേണ്ടി ഒന്ന് സൈൻ ചെയ്ത് തന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ആ അതെന്താ, ഒരു കുട്ടിയുടെ ജീവന് വേണ്ടിയല്ലേ ഞാൻ വരാം, ആ ജീവൻ രക്ഷിക്കാനല്ലേ എന്ന് രാധിക പറയുമ്പോ അങ്ങനെ ആ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി താൻ സഹായിക്കാമെന്ന് രാധിക സമ്മതിച്ചു. അപ്പോഴേക്കും എന്തായാലും നല്ല കാര്യം, മറ്റന്നാള് മോള് രജിസ്റ്റർ ഓഫീസിലേക്ക് വന്നാൽ മതി, അവിടെ വക്കീലുണ്ടാവും എന്ന് പറഞ്ഞു. ഉടനെ രാധിക പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇനി ഒരിക്കലും ഇതുപോലെ സ്വത്തിന്റെ കാര്യമൊന്നും എന്നോട് പറയരുത്, പണവും സ്വത്തൊന്നും എനിക്ക് വേണ്ട എന്ന് രാധിക ഐശ്വര്യയോട് അറിയിച്ചു. അതൊക്കെ മോളെ നമുക്ക് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വക്കീലിന് മുന്നിൽ വെച്ച് നമുക്കതൊരു ധാരണയിലാകാം. എന്തായാലും മോള് മറ്റന്നാൾ വരുമല്ലോ, അമ്മ അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് ആ ഫോട്ടോ രാധികയുടെ കയ്യിൽ നിന്ന് തിരികെ വാങ്ങിയതിന് ശേഷം രാധികയുടെ കയ്യിലെ ആ ഫോട്ടോ വാങ്ങിച്ചിട്ട് അത് സോന സോനയുടെ കയ്യിലേക്ക് ഐശ്വര്യ തിരികെ ഏൽപ്പിച്ചു. സോന ആ ഫോട്ടോ വാങ്ങിയതും ഉടനെ തന്നെ രാധികയുടെയും വിവരങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് രാധികയുടെ മനസ്സിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് ചേക്കേറാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു ഐശ്വര്യ. രാധിക അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും ഐശ്വര്യയുടെ അരികിലേക്ക് എത്തി സോന പറഞ്ഞു, ഉം എന്തായാലും മേഡത്തെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അല്ല ഇത് ഏതാ കുട്ടി, ഈ ഈ ആ ഇതേതാ ഈ കുട്ടി മേഡം, എവിടുന്ന് കിട്ടി ഈ കുട്ടിയുടെ ഫോട്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഐശ്വര്യ പറഞ്ഞു, ആ എനിക്കറിയില്ല ഇതാരാണെന്ന്, എവിടുന്നോ എൻ്റെ കയ്യിൽ കിട്ടി, അത് സാരമില്ല, ഞാൻ അതെടുത്ത് വെച്ചു അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആ ഫോട്ടോ കയ്യിലേക്ക് കിട്ടിയത് ഏത് വഴിയാണെന്ന് തനിക്കറിയില്ല എന്ന് അറിയിച്ചപ്പോഴാണ് രാധികയുടെ മുന്നിൽ എന്തായാലും പെർഫോമൻസ് സൂപ്പറായി എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ വളരെ തൻ്റെ വിജയം ഇതോടെ ഉണ്ടായി എന്ന അഹങ്കാരത്തിൽ അങ്ങനെ ഐശ്വര്യ നിൽക്കുകയാണ്. അതിനുശേഷം ഐശ്വര്യ അങ്ങനെ വളരെ സന്തോഷത്തോടെ അഹങ്കാരത്തോടെ നിൽക്കുമ്പോൾ ഐശ്വര്യ താൻ വിജയിച്ചു എന്ന അഹങ്കാരത്തിൽ അവിടുന്ന് മടങ്ങി. എന്നാൽ നേരെ മ്യൂസിക് സ്കൂളിലേക്ക് എത്തിയ രാധിക വേഗം തന്നെ ഫിദ മേഡത്തിന്റെ റൂമിനരികിലേക്ക് എത്തുകയാണ്. അവിടെ അമൃതയെടുത്തെ കണ്ടതോടെ ആകെ ടെൻഷനോടെ ചോദിച്ചു, അല്ല ഫിദ മേഡം ഇല്ലേ അമൃത മാം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഫിദ ഇന്ന് വരുന്നത് ഉറപ്പില്ല, എന്താ ഫിദ ചിലപ്പോ വരാൻ ചിലപ്പോ വൈകിയേക്കും, ചിലപ്പോ ഇന്ന് വന്നില്ല എന്ന് വരും, എന്താ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അത് പിന്നെ ഫിദ മേഡത്തോട് നേരിട്ട് പറയാനുള്ളതായിരുന്നു എന്ന് പറഞ്ഞതും ഉടനെ ഐശ്വ അമൃത ചോദിച്ചു, അല്ല ഫിദയോട് പറയാനുള്ളതാണോ, എന്താ ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോ അത്തരം സംശയങ്ങളോ മറ്റോ ആണോ കഴിഞ്ഞ ദിവസത്തെ പോലെ എന്ന് ചോദിച്ചപ്പോ ഐശ്വര്യ ഉടനെ രാധിക പറഞ്ഞു, ആ അങ്ങനെയുള്ളതല്ല, എന്നാലും ഇത് എനിക്ക് ഫിദ മേഡത്തിന് മാത്രമേ എനിക്ക് പറഞ്ഞു തരാൻ കഴിയൂ എന്ന് രാധിക അറിയിച്ചു. എന്തായാലും എന്നോട് പറ, ഞാൻ ഫിദയോട് പറയാം എന്ന് പറഞ്ഞപ്പോ അത് വേണ്ട, ഞാൻ നേരിട്ട് ചോദിക്കാനുള്ളതാ എന്ന് രാധിക നിർബന്ധം അറിയിച്ചു. അപ്പോഴേക്കും വീണ്ടും അമൃത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഫിദയോട് പറയാം മോളെ വിളിക്കാൻ എന്ന് പറഞ്ഞപ്പോ ഏ അത് വേണ്ട മേഡം, കുഴപ്പമില്ല, ഞാൻ നേരിട്ട് കാണുമ്പോൾ ചോദിച്ചോളാം എന്ന് പറഞ്ഞ് രാധിക എന്ന് ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ച് നേരെ ക്ലാസ് റൂമിലേക്ക് പോയി. രാധിക അപ്പോഴേക്കും ആകെ ടെൻഷനിലായി. അയ്യോ, ഇക്കാര്യത്തിൽ ഫിദ മേഡത്തിന്റെ ഒരു മറുപടി കേൾക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഫിദ മേഡത്തോട് ചോദിച്ച് കൃത്യമായി അതിനെക്കുറിച്ചൊന്ന് അറിയാമായിരുന്നു. ആ ഫിദ മേഡത്തോട് ചോദിക്കേണ്ടതായിരുന്നു മറ്റന്നാൾ രജിസ്റ്റർ ഓഫീസിൽ പോകുന്നതിനെ കുറിച്ച്. ഇതുപോലൊരു കാര്യം ചെയ്യാൻ പോകുമ്പം എന്തായാലും ആരെങ്കിലും അത് അറിയണ്ടേ? ഫിദ മേഡത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായൊരു മറുപടി ഫിദ മേഡം തന്നേനെ. ഇനിയിപ്പോ എന്താ ചെയ്യുക? ആ അല്ലെങ്കിൽ സാരയില്ല, ഒരു കൊച്ചുകുട്ടിയുടെ ജീവന് വേണ്ടിയല്ലേ, തൽക്കാലം ചെന്ന് ഒരു ഒപ്പിട്ട് കൊടുത്തേക്കാം. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഭഗവാൻ തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കോളും എന്ന വിശ്വാസത്തിൽ രാധിക അങ്ങനെ തന്നെ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. രാധിക പോകാ പോകാമെന്നുള്ള തീരുമാനത്തിൽ രാധിക അങ്ങനെ നിന്നു. അപ്പോഴാണ് രാധിക അവിടേക്ക് പോകാമെന്ന് തീരുമാനിക്കുമ്പോൾ രാധികയുടെ തീരുമാനത്തിൽ ഉറച്ചങ്ങനെ നിൽക്കുമ്പോൾ അവിടെ സൂര്യ എസ്റ്റേറ്റിൽ എത്തിയതിനു ശേഷം അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ്. സൂര്യയുടെ അരികിലേക്ക് കൽപ്പനയെത്തി. ആ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ പിന്നാലെ എത്തി ഉടനെ സോ അവിടെ നിൽക്കുന്ന സൂര്യയുടെ പുറത്ത് വന്ന് പതുക്കെ ഒന്ന് തൊട്ടു. ഉടനെ സൂ പിന്തിരിഞ്ഞ് നോക്കിയതും കൽപ്പന ചോദിച്ചു, ഉം എന്തു പറ്റി, എന്താ ഇവിടെ തനിച്ചു ഒതുങ്ങി നിൽക്കുന്നത്? അപ്പോഴേക്കും സൂര്യ പറഞ്ഞു, കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ് കാണാൻ, അതൊന്ന് ആസ്വദിച്ച് നിന്നതാ എന്ന് പറഞ്ഞപ്പോ കൽപ്പന ചോദിച്ചു, അത് ശരി, അപ്പോ ഇവിടെ നമുക്കൊന്നും അത്ര ഭംഗിയില്ലെന്നാണോ എന്ന് ചോദിച്ചപ്പോ സൂര്യ പറഞ്ഞു, എന്നിട്ട് എന്നെ എന്താ വിളിക്കാതിരുന്നത്, ഞാൻ വന്നാ ഈ ഭംഗി ഇല്ലാതാക്കുമെന്ന് വിചാരിച്ചോ എന്ന് ചോദിച്ചതും ഉടനെ സൂര്യ പറഞ്ഞു, അല്ല, തന്നെ പോലെ ഒരു സുന്ദരി പെൺകുട്ടി കൂടെ വന്നു കഴിയുമ്പോ തന്റെ സൗന്ദര്യം ആസ്വദിക്കോ അതോ ഈ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കോ അതാ എന്ന് പറഞ്ഞതും, ഓ അത് ശരി, അങ്ങനെയാണല്ലേ, ഓ എന്തായാലും എനിക്ക് എൻ്റെ ആ പഴയ സൂര്യയെ കുറേശ്ശെ കുറേശ്ശെ തിരിച്ചു കിട്ടുന്നുണ്ട് എന്ന് കൽപ്പന സൂര്യയെ നോക്കി പറഞ്ഞു. സൂര്യ അത് കേട്ടതും ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ, ഞാൻ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാനൊരു മണ്ടനായി പോവല്ലോ എന്ന് സൂര്യ കൽപ്പനയോട് പറഞ്ഞു. അത് കേട്ടതും കൽപ്പന പറഞ്ഞു, ഉം ശരിയാ സൂര്യ, എന്തായാലും നമുക്ക് ഈവനിങ് ഒന്ന് നടക്കാൻ പോണം എന്ന് പറഞ്ഞു. അതിനെന്താ, നമുക്ക് പോവാം, അങ്ങനെ ഒരു ആലോചനയുണ്ട് എന്ന് സൂര്യ പറഞ്ഞപ്പോ സൂര്യയോട് കൽപ്പന പറഞ്ഞു, അതെ അച്ഛനും വര വരുണും ഉണ്ടെങ്കിൽ ഞാനില്ല, അവര് കൂടെയുള്ളപ്പോ അങ്ങനെ പോരാൻ എനിക്ക് കഴിയില്ല. കാരണം സൂര്യയുടെ കൈ പിടിച്ചുകൊണ്ട് എനിക്ക് നടക്കാൻ, അവരുടെ മുന്നിലൂടെ നടക്കാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ നമ്മൾ തനിച്ചാണെങ്കിൽ അങ്ങനെ എനിക്ക് നടക്കാമല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും സൂര്യ പറഞ്ഞു, ആ നമുക്കത് ആലോചിക്കാം. അതിരിക്കട്ടെ, തന്നോട് വേറൊരു കാര്യം ചോദിക്കണമെന്നോർത്താ ഞാൻ വന്നത്. അല്ല, വരുണിന്റെ കാര്യത്തില് താൻ ഒരു കാര്യം പറഞ്ഞില്ലേ പ്രിയങ്കയെ വിളിക്കുന്നതിനെ കുറിച്ച്, എന്താണോ താൻ ആ പറഞ്ഞത്? വരുണിന്റെ സങ്കടത്തിന്റെ കാരണം എന്താ എന്ന് ചോദിച്ചപ്പോ അത് കേട്ട കൽപ്പന പറഞ്ഞു, ഏയ് അതോ, അതത്ര വലിയ കാരണമൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ വേറൊന്നുമല്ല, ഞാൻ സൂര്യയോടൊപ്പം വന്നിട്ടുണ്ട്, അപ്പോ വരുൺ തനിച്ചല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ എന്ന് പറഞ്ഞപ്പോ സൂര്യ പറഞ്ഞു, അതിന് പ്രിയങ്കയെ വിളിപ്പിക്കാന്ന് പറഞ്ഞപ്പോ താൻ പറഞ്ഞത് പ്രിയങ്ക വന്നതുകൊണ്ടൊന്നും വരുണിന്റെ സങ്കടം മാറില്ല എന്നതായിരുന്നല്ലോ. അല്ല, എന്താണോ അതിന് കാരണം? താൻ പറഞ്ഞത് വേറൊരു രീതിയിലാണല്ലോ, ഇത് നിങ്ങൾക്കറിയില്ലെന്നും താമസിയാതെ അത് സൂര്യ അച്ഛനൊക്കെ അറിയുമെന്നുമൊക്കെയാണല്ലോ പറഞ്ഞത്. താൻ വേറൊരു ടോണിലാണല്ലോ സംസാരിച്ചത്. അച്ഛനും പറഞ്ഞു ഈയിടെയായിട്ട് അമ്മയും ഇതുപോലെയുള്ള ചില സംസാരങ്ങളൊക്കെ നടത്താറുണ്ട് എന്ന്. എന്താണോ കാരണം എന്ന് സൂര്യ ചോദിച്ചു. അപ്പോഴേക്കും കൽപ്പന പറഞ്ഞു, സൂര്യ നമുക്ക് ഈ ഒരു ടോപ്പിക്ക് വിടാം, അത് ശരിയാവില്ല എന്ന് പറഞ്ഞതും, അല്ല താൻ അതിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സൂര്യയോട് കൽപ്പന പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, അപ്പോ ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ അങ്ങനെ. ആ എനിക്കൊരു തമാശ പറയാൻ പറ്റില്ലേ? എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ അനിയൻ ചെറുക്കനുണ്ടല്ലോ, അനിയൻ ചെറുക്കന് അവന്റെ പെണ്ണിനെ ഭയങ്കര ഇഷ്ടമാ, അത്രേ ഉള്ളൂ. അവൻ താലി കെട്ടിയ പെണ്ണിനോട്, അവൻ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുന്ന അവന്റെ പ്രണയിനിയോട് വല്ലാത്ത പ്രണയമാണ് അവന്, അത്രമാത്രം എന്ന് അസ്ഥിക്ക് പിടിച്ച പ്രണയമാണെന്ന് പറഞ്ഞ് അങ്ങനെ കൽപ്പന കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൽപ്പനയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. സൂര്യൻ കൽപ്പനയുടെ ആ തമാശയിൽ അങ്ങനെ പങ്കുചേർന്ന് നിൽക്കുമ്പോൾ കോള് വരുന്നത് കണ്ടതോടെ സൂര്യ പതുക്കെ മാറി. അപ്പോഴേക്കും കൽപ്പന ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അത് ഗൗതമിന്റെ കോളാണെന്ന് കണ്ടു. ഉടനെ തന്നെ കൽപ്പന അത് അറ്റൻഡ് ചെയ്യണോ വേണ്ടയോ എന്ന് കുറച്ചു നേരത്തേക്ക് ആലോചിച്ചു. എന്നിട്ട് അത് കട്ട് ചെയ്ത് അങ്ങനെ വിടുമ്പോഴേക്കും വീണ്ടും ഗൗതം കൽപ്പനയുടെ ഫോണിലേക്ക് വിളിച്ചു. ഉടനെ സൂര്യ ചോദിച്ചു, അല്ല ഇതെന്താ ഫോൺ എടുക്കാത്തത് വരും ഫോൺ എടുക്കാത്ത സൂര്യ? സൂര്യ ഉടനെ കൽപ്പനയോട് ചോദിച്ചു, എന്താ ഫോൺ എടുക്കാത്തത് കൽപ്പനയെ, ആരാ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ കൽപ്പന പറഞ്ഞു, അത് പിന്നെ വേറെ ആരുമല്ല, പ്രിയങ്കയെ വിളിക്കുന്നത്. നമ്മൾ എവിടെ എത്തി, നമ്മുടെ യാത്ര എങ്ങനെയാ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി വിളിക്കുന്നതാ. എന്തായാലും ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു. സൂര്യ അപ്പോ പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്ന് പറഞ്ഞതും ശരി എന്നാ താൻ പോയി സംസാരിക്കുക എന്ന് പറഞ്ഞ് കൽപ്പനയെ സൂര്യ പറഞ്ഞു വിടുന്നു. കൽപ്പന മാറി നിന്ന് കോൾ അറ്റൻഡ് ചെയ്തു. എന്താ എന്താണ് നീ ഇപ്പൊ വിളിച്ചത് എന്ന് ഗൗതമിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് കൽപ്പന സംസാരിക്കുമ്പോൾ ഗൗതം പറഞ്ഞു, അതെ നീ എന്നെ ഒഴിവാക്കാൻ നോക്കുകയാണല്ലേ മനഃപൂർവ്വം എന്ന് ചോദിച്ചപ്പോ, ഏ അല്ല ഞാൻ ഒഴിവാക്കാൻ നോക്കിയതൊന്നുമല്ല, അതിനിപ്പം ഞാൻ എന്തിനാ നിന്നെ ഒഴിവാക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക കൽപ്പനയോട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എന്നെ ഒഴിവാക്കുന്നത് മനഃപൂർവ്വമാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞത് കേട്ട് വീണ്ടും ദേഷ്യത്തോടെ കൽപ്പനയോട് ഗൗതം പറയുമ്പോ, കൽപ്പന ഇതിന് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ നീ എന്നെ തള്ളിക്കളയുമെന്നും എന്നെ ഇങ്ങനെ ചതിക്കുമെന്നും ഒരിക്കലും കരുതിയില്ല. എന്നാൽ നീ ചെയ്ത ഈ ചതിക്ക് ഞാൻ തിരിച്ചു തരുന്നുണ്ട് മറുപടി താമസിയാതെ എന്ന് പറഞ്ഞപ്പോ, നീ എന്ത് ചെയ്യാനാ, നീ എന്ത് ചെയ്യുമെന്നും നീ ചെയ്യുന്നത് എത്രത്തോളം ആകുമെന്നും ഒക്കെ ഞാൻ എത്ര തവണ കണ്ടിട്ടുണ്ട് എന്ന് ഗൗതമിനോട് കൽപ്പന പറഞ്ഞു. അത് ശരി, അപ്പോ നീ എന്നെ അങ്ങനെയാ കരുതിയിരിക്കുന്നതല്ലേ എന്ന് ചോദിച്ച് ഗൗതം ഗൗതമിനോട് ദേഷ്യപ്പെടുമ്പോ ഉടനെ കൽപ്പന പറഞ്ഞു, നിനക്കെന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാ നീ ചെയ്യ്, ഞാൻ കാണിച്ചു തരാം എന്ന് ഗൗതം പറയുമ്പോ കൽപ്പന പറഞ്ഞു, നീ എന്നെ ഇങ്ങനെ ഫോൺ ചെയ്ത് നിരന്തരമായി ശല്യപ്പെടുത്തുന്നു എന്നുള്ള വിവരം സൂര്യയും അച്ഛനെയും വരുണിനെയും അറിയിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്നറിയാവോ എന്ന് ചോദിച്ചു. അത് കേട്ടതും ഗൗതം പറഞ്ഞു, അങ്ങനെ അപ്പോ നീ എല്ലാം മനഃപൂർവ്വം കരുതി കൂട്ടിയിരിക്കുക അല്ലേ? എന്നാ നീ ഓർത്തോ, നീ ഇപ്പൊ പോയിരിക്കുന്ന ഈ യാത്രയുണ്ടല്ലോ, അതിന്റെ സന്തോഷം തീരുന്നതിന് മുമ്പേ ഇതിനുള്ള തിരിച്ചടി ഞാൻ നിനക്ക് തന്നിരിക്കും. ഈ ഗൗതം ആരാണെന്ന് നീ അറിയും. നീ ഇപ്പൊ പറഞ്ഞതൊക്കെ നിന്നെ കൊണ്ട് ഞാൻ തിരുത്തി പറയിച്ചിരിക്കും, നോക്കിക്കോ എന്ന് ഗൗതം കൽപ്പനയെ വെല്ലുവിളിക്കുന്നു. നമുക്ക് കാണാമെന്ന് പറഞ്ഞ് കൽപ്പനയും ഫോൺ വയ്ക്കുന്നു. അതിനുശേഷം കാണുന്നത് അവിടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പ്രിയങ്കയ്ക്കൊപ്പം പോവുകയാണ് രാധിക. ഫിദ മേഡത്തെ കാണണമെന്നുള്ള ആഗ്രഹം പറഞ്ഞ് കഴിഞ്ഞ ദിവസം അമൃതേടത്തിയുടെ അരികിലെത്തിയപ്പോൾ അമൃത നാളെ വരുമ്പോ ഫിദയോട് സംസാരിച്ചോളാനായി ഐശ്വ രാധികയോട് പറയുകയും ചെയ്തു. അപ്പോ നാളെ തനിക്ക് വരാൻ കഴിയില്ല എന്നും പ്രിയങ്കയോടൊപ്പം തനിക്ക് ഇവിടം വരെ പോകാനുണ്ടെന്നും രാധിക പറഞ്ഞത് കേട്ട് ഇപ്പോ പ്രിയങ്കയെ വളരെ കാര്യമാണല്ലേ, പ്രിയങ്കയോട് വളരെ സ്നേഹമാണല്ലേ എന്നൊക്കെ കൽപ്പനയോട് കൽപ്പ പ്രിയങ്കയോട് ഭയങ്കര സ്നേഹമാണല്ലേ എന്നൊക്കെ രാധികയോട് ചോദിക്കുകയാണ് അമൃതേടത്തി. അത് കേട്ടതും അമൃതേടത്തിയുടെ ചോദ്യം കേട്ട് രാധിക പറഞ്ഞു, ആ അത് പിന്നെ എൻ്റെ അനുജത്തിയല്ലേ, അതുകൊണ്ട് അവളെ എനിക്ക് സ്നേഹിക്കാതിരിക്കാനാവില്ലല്ലോ. അങ്ങനെ പറഞ്ഞ് പിറ്റേ ദിവസം ഫിദ മേഡത്തെ കാണാൻ സാധിക്കാതെ നേരെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് രാധിക. അവിടെ രാധിക പ്രിയങ്കയുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പ്രിയങ്കയ്ക്കൊപ്പം വരുമ്പോൾ രാധിക പറഞ്ഞു, മോളെ അച്ഛനിക്കാര്യം അറിഞ്ഞാൽ എന്തായിരിക്കും എന്ന് പറഞ്ഞതും രാധികയോട് പ്രിയങ്ക പറഞ്ഞു, അച്ഛനിത് അറിയരുത് എന്ന് പ്രാർത്ഥിക്കേണ്ടത് ചേച്ചിയാണ്, അതൊക്കെ ചേച്ചിയുടെ ഉത്തരവാദിത്വമാണ് എന്ന് പ്രിയങ്ക രാധികയോട് അറിയിച്ചു. അതിനുശേഷം ഷൂട്ടിങ്ങിനായിട്ട് അവിടേക്ക് എത്തിയതും അവിടെ പ്രൊഡ്യൂസറോടും സംവിധായകനോടുമൊക്കെ സംസാരിക്കുകയാണ് പ്രിയങ്ക. അപ്പോഴാണ് അവിടെ നിന്ന് രാധികയോട് കാറിൽ നിന്ന് ലഗേജുകളൊക്കെ ഇറക്കിക്കൊള്ളാനായി പറഞ്ഞത്. സാധനങ്ങളൊക്കെ പതുക്കെ ഇറക്കി അതെല്ലാം കയ്യിൽ തൂക്കിക്കൊണ്ട് അവിടേക്ക് വരുന്ന രാധികയെ കണ്ട് ഉടനെ അവിടെ നിന്ന് ജഗദീപ് ജഗദീഷ് എന്ന് പറഞ്ഞ സംവിധായകൻ അവിടുത്തെ ക്രൂ ബോയിയോട് പറഞ്ഞു, അതെ ആ ആ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തോണ്ട് പോരെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, അതൊക്കെ അവർ തന്നെ ചുമന്നോളും, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, ഇപ്പൊ വർഷങ്ങളായിട്ട് അവരെനിക്കൊപ്പമുള്ളതാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ അങ്ങനെ തനിക്കൊപ്പം വർഷങ്ങളായിട്ട് അവരുണ്ടെന്ന് പറഞ്ഞപ്പോ അത് കേട്ട സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ഒരു കാര്യം പറഞ്ഞതോടെ വർഷങ്ങളായി തനിക്കൊപ്പം ഉണ്ടായിരുന്ന ആളാണ് എന്ന് പറഞ്ഞതും എന്തായാലും അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞ് രാധികയെ തൻ്റെ ആയയാണെന്ന് പറഞ്ഞ് അവര് തൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി നോക്കി ചെയ്തോളൂവെന്ന് രാധിക തൻ്റെ വെറും ഒരു ജോലിക്കാരിയാണെന്ന രീതിയിൽ പ്രിയങ്ക അവിടെ എല്ലാവർക്കും മുന്നിൽ രാധികയെ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ താനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സ്ത്രീ എന്ന രീതിയിൽ അവർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഇതെല്ലാം കേട്ടിട്ടും ഒന്നും പറയാതെ വിഷമമൊന്നും പുറത്തു കാട്ടാതെ രാധിക സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവിടുന്ന് പോയി. അപ്പോഴാണ് പ്രിയങ്കയുടെ സംസാരം കണ്ട് ആ പ്രൊഡ്യൂസർ പറഞ്ഞു, അതെ ആ പെൺകുട്ടി അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോ, സാറേ നമുക്ക് അവരുടെ അഭിനയം മാത്രമാണ് വേണ്ടത്, മറ്റൊന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ലല്ലോ എന്ന് പ്രിയങ്കയുടെ പെരുമാറ്റത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ പ്രൊഡ്യൂസറോട് സംവിധായകൻ അറിയിച്ചു. അതിനുശേഷം പ്രിയങ്ക മേക്കപ്പിടാനായി പോകുമ്പോൾ ആ രാധികയെ കണ്ട് പ്രിയങ്ക മനസ്സിൽ പറഞ്ഞു, നീ എന്നോട് ചെയ്ത ദ്രോഹത്തിനൊക്കെ നിനക്ക് തരാൻ പോകുന്നത്, നീ എന്നോട് ചെയ്ത ചതിക്ക് നിനക്കുള്ള ശിക്ഷ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഞാൻ നിനക്ക് തന്നിരിക്കും എന്ന് പ്രിയങ്ക മനസ്സിൽ ഉറപ്പിച്ചു. അതിനുശേഷം മേക്കപ്പ് ഇടാനായിട്ട് പ്രിയങ്ക ആ വെളിയിൽ വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് തന്റെ മുഖത്തേക്ക് സൂര്യപ്രകാശം അടിക്കുന്നത് കണ്ട് മേക്കപ്പ് ഇടാൻ തുടങ്ങുന്ന പ്രിയങ്ക ബഹളം വെച്ചു. ഹാ ആ ആ അതാരാണ്, അയാളോട് പറ ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യാൻ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞു, അതെ മോളെ അത് ഓഫാക്കാൻ പറ്റുന്ന ലൈറ്റല്ല, അത് സൂര്യപ്രകാശമാണ് എന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണോ എന്ന് പറഞ്ഞ് പ്രിയങ്ക വേഗം ചാടി എഴുന്നേറ്റിട്ട് അവിടെ അരികിൽ കുടയും പിടിച്ചുകൊണ്ടുവന്ന രാധികയോട് ദേഷ്യത്തോടെ പറഞ്ഞു, അതെ ഈ ചെയർ ഇങ്ങോട്ട് മാറ്റിയിട്ടേ എന്ന് പറഞ്ഞു. അവസാനം ആ ചെയറും എടുത്തുകൊണ്ട് കുടയും പിടിച്ച് രാധിക പ്രിയങ്ക പറഞ്ഞതുപോലെ തന്നെ ഒരു അടിമയെ പോലെ ജോലി ചെയ്തു. ആ ചെയർ അപ്പുറത്തേക്ക് വെയിലിന്റെ വെയിലേറടിക്കാതെ പ്രിയങ്കയ്ക്ക് ഇരിക്കാൻ പാകത്തിന് ആ ചെയർ കൊണ്ടു ചെന്ന് വെക്കുന്നു. എന്നിട്ട് അവിടേക്ക് രാധികയും ചെന്ന് കൊടയുമായി നിന്നു. ഈ സമയത്ത് പ്രിയങ്ക അങ്ങനെ പറഞ്ഞനുസരിച്ച് അവിടേക്ക് രാധികയും വന്ന് നിന്നു. അപ്പോഴാണ് പ്രിയങ്ക വലിയ കാര്യത്തിൽ താൻ വലിയൊരു ഫിലിം ആർട്ടിസ്റ്റ് ആണെന്ന രീതിയിൽ അഹങ്കാരത്തോടെ അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ എസ്റ്റേറ്റ് ബംഗ്ലാവിലെത്തിയ വരുൺ രാധികയുടെ സംസാരമൊന്നും കേൾക്കാതെ, രാധികയുടെ ശബ്ദം കേൾക്കാത്തതിന്റെ വിഷമത്തിൽ തന്റെ വിശേഷങ്ങൾ പറയാനും രാധികയോട് വിശേഷങ്ങൾ ചോദിക്കാനുമായിട്ട് വരുൺ ഫോൺ ചെയ്യുന്നു. ഈ സമയം പ്രിയങ്കയ്ക്കരികിൽ നിന്ന് പ്രിയങ്കയുടെ തൊട്ടടുത്ത് നിന്ന് കൊടയും പിടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന രാധികയുടെ ഫോൺ കയ്യിലിരുന്ന് റിങ് ചെയ്തു. രാധിക ഫോൺ എടുത്ത് നോക്കിയതും വരുണെന്ന് കണ്ടതോടെ അരികിലിരിക്കുന്ന പ്രിയങ്കയെ നോക്കി ഭയത്തോടെ താൻ എങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യും, തന്നെ ആരാ വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്ത് പറയും എന്നൊക്കെയുള്ള ടെൻഷനിൽ രാധിക നോക്കി നിൽക്കുന്നു.